കാലങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു കാര്യമാണ് വെള്ളിയാഴ്ച ദിവസം സ്കൂളുകളിലെയും കോളേജുകളിലെയും കുട്ടികളെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ജുമാ നിസ്കാരത്തിനായിട്ട് പള്ളിയിൽ പോകുന്നത്. ഈ ഒരു കാര്യത്തിനെതിരെയായിട്ട് ഇന്ന് വരെ ഒരു തടസ്സമോ പ്രതിഷേധമോ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്ന് മാറഞ്ചേരിയിലെ ITI പ്രിൻസിപ്പളാണ് ഈ ഉച്ച സമയത്ത് ജുമാ നിസ്കാരത്തിനായിട്ട് പള്ളിയിൽ പോകുന്ന കുട്ടികളെ തടഞ്ഞു നിർത്തുകയും പോകരുത് എന്ന് പറയുകയും അവരുടെ ആചാരത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. എന്നാൽ പ്രിൻസിപ്പലിന്റെ ഈ നടപടിക്കെതിരായിട്ട് KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാരുടെ നേതൃത്വത്തിൽ, അതായത് ഒരു ഹിന്ദു സഹോദരനാണ് ഈ കുട്ടികൾക്ക് ഒരു അനുകൂല നടപടിയുമായിട്ട് പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്യാൻ എത്തിയിരിക്കുന്നത്. അവരുടെ ആചാരങ്ങൾ വളരെ ഭംഗിയായി മുമ്പേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും അത് നടന്നു പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ പ്രിൻസിപ്പലിനോട് പ്രതിഷേധം അറിയിക്കുകയും വളരെ രോഷാകുലമായി പ്രിൻസിപ്പലിന്റെ ഈ തീരുമാനത്തെ എതിർക്കുകയും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്, ഇതുവരെയും കേരളത്തിൽ മതേതരത്വം എന്ന ആ ഒരു കാര്യം നശിച്ചിട്ടില്ല എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം.